ഹലോ, എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞോ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് കുറച്ച് ചോറെടുക്കാം. അപ്പോൾ എനിക്കും മാനൂട്ടനും കൂടിയിട്ടുള്ള ചോറാണ് കേട്ടോ എടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഇന്ന് നല്ല വിശപ്പുണ്ട്. കാരണം ഞാൻ ഇത്രയും നേരം ഡാൻസ് പ്രാക്ടീസിലായിരുന്നു. നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ചത് പക്ക ആക്കിയിട്ട് വേണം അങ്ങോട്ട് ചെല്ലാനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും സമയം പ്രാക്ടീസിലായിരുന്നു കേട്ടോ. ഇന്നത്തെ ഉച്ചയൂണിന് നമുക്ക് ഒരുപാട് കറിയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഒരു വെള്ളരിക്ക മോരുകറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളരിക്ക ഉണ്ടല്ലോ, ഇവിടുത്തെ ഭയങ്കര പ്രിയപ്പെട്ട ഒരു ആഹാര സാധനമാണ്. ഞാനെന്നാൽ ഇവിടെ വന്നിട്ട് വെറുത്ത് പോയിട്ടുള്ളൊരു പച്ചക്കറിയും കൂടിയാണ് ഈ വെള്ളരിക്ക. കാരണം ഇവിടെ എപ്പോഴും ഒരു പുളിങ്കറി വെക്കും. അത് സ്ഥിരം. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിടയ്ക്ക് പുളിങ്കറി മാത്രമേ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഓഹോ, ഓർക്കാനേ കഴിയൂല. അപ്പോൾ അതാ അടുത്തത് ഇന്നത്തെ സ്പെഷ്യൽ ഈ സാധനമാണ്. ഇത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കൂന്തലാണ് കേട്ടോ. അത് കൂന്തൽ ഇന്നലെ വാങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ കുറച്ചെടുത്തിട്ട് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന പോലെ ഉണ്ടാക്കുന്ന പോലെ നോക്കിയതാണ്. പക്ഷേങ്കിൽ അങ്ങോട്ട് പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൂന്തലുണ്ടെങ്കിൽ എനിക്ക് ഇനി വേറെ ഒന്നും വേണ്ട. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കൂന്തൽ. ഇനി നിങ്ങൾ കൂന്തൽ കഴിക്കുമ്പോൾ എന്നെ ഓർക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പ്രധാന ഐറ്റംസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കിനി നാളെ കാണാം. Okay, bye.